എന്താടോ, എന്തു പറ്റി?
എന്നെ കളിയാക്കി. കുറുക്കന്റെ കൂടെ നടക്കുന്നത് കടുവയ്ക്ക് ചേർന്നതല്ലെന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന്.
അതോടെ ധൈര്യം ചോർന്ന് താനിങ്ങു പോന്നു അല്ലേ? എടോ, അവരങ്ങനെ പലതും പറയും. ഈ കുറുക്കൻ കുറുക്കൻ എന്ന് പറയുന്നത്
ത- താനല്ലേ?
അതല്ലടോ, കാട്ടിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മഹാനാ കുറുക്കൻ. കുറുക്കനെ സഹായിച്ചവർക്ക് ഗുണമുണ്ടായ കഥകൾ താൻ കേട്ടിട്ടില്ലേ?
ഇല്ലോ.
പറഞ്ഞു തരാം. പണ്ട് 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 ഒരു കുറുക്കൻ ഉറങ്ങുന്ന നേരത്ത് ഒരു ചക്ക വീണു. അത് കണ്ട ഒരു സിംഹം ഓടിച്ചെന്ന് തല വെച്ചു കൊടുത്തു. ചക്ക വീണത് സിംഹത്തിന്റെ തലയിൽ. സന്തുഷ്ടനായ കുറുക്കൻ സിംഹത്തെ കാട്ടിലെ രാജാവാക്കി. ചക്കയെ ശപിച്ച് ഒരു ഒരു ആ ഒരു ചേനയാക്കി. ഉടനെ ആകാശത്തു നിന്ന് കാട്ടുമുത്തപ്പന്മാർ സിംഹത്തിന്റെ തലയിൽ പുഷ്പവൃഷ്ടി നടത്തി.
എന്തു നടത്തി?
പുഷ്പവൃഷ്ടി. തലയിൽ പൂക്കൾ വിതറിയെന്ന്. അതാണ് കുറുക്കന്മാരെ സഹായിച്ചാലുള്ള.
ഓനങ്ങരുത്, ഓനങ്ങരുതെന്ന്. ഇനി കൈ കെട്ടിയിരിക്ക്.
ഏ, എന്തോ കുഴപ്പമാണല്ലോ, കയ്യിൽ വടിയുണ്ട്.
ഓനങ്ങരുത്, ഇപ്പൊ തീർക്കും ഞാൻ. നീ തല്ലി കൊല്ലാനാണോ സൂത്ര? സൂത്ര, ആപത്തിൽപ്പെട്ട കുറുക്കനോ സഹായിച്ചാൽ പുഷ്പവൃഷ്ടി ഉറപ്പോ.
സഹായിച്ചേക്കാം, മറ്റവന് ആരോഗ്യം കുറവാ.
എടാ കുറുക്കൻ, കുറുക്കൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് നിനക്ക് അറിയാമോ? അറിയാമോന്ന്?
അവന്റെ കഥ തീർന്നു ചേട്ടാ, പേടിക്കണ്ട. പക്ഷെ പടം തീർന്നിട്ടില്ലടാ ദ്രോഹികളെ. പ- പ- പടമോ? ദേ വരയ്ക്കുന്ന കുന്ത്രാണ്ടം ഓടിച്ചു തല തിരിഞ്ഞവന്മാര്. എന്നെ എഴുതി പടം വരയ്ക്കാനാണോ അങ്ങേര് വന്നത്? ടങ്.
ഓടിക്കോ സൂത്രോ, പുഷ്പവൃഷ്ടി കല്ലായിട്ടാ വരുന്നത്. ഏ, എന്തിനു തിരിഞ്ഞോടുന്നത്? എന്തെങ്കിലും എടുക്കാൻ മറന്നോ?
പ്രാക്ടീസ് ആണോ എടുക്കാൻ മറന്നത്? മറന്നതല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണെന്ന്. നാളെ എലിയോട്ട മത്സരമാ, പക്ഷെ ശരിയാവുന്നില്ല. എന്തു പറ്റി? പെട്ടെന്ന് തിരിയാൻ എനിക്ക് പറ്റുന്നില്ല. നൂറടി ഓടണം, എന്നിട്ട് തിരിഞ്ഞോടി തുടങ്ങിയ സ്ഥലത്ത് തിരിച്ചെത്തണം.
തിരിയാൻ കൂടുതൽ സമയമെടുത്താൽ ഞാൻ തോറ്റുപോകും. എനിക്ക് വെട്ടിത്തിരിയാൻ പറ്റുന്നില്ല.
തിരിയുമ്പോ വെട്ടണോ?
വഴിയുണ്ട്, വെട്ടിത്തിരിയാൻ ചവിട്ടിത്തിരിയുക. ഹഹ. അതായത് ഒരു കല്ലിലോ മറ്റോ ചവിട്ടിയാൽ പെട്ടെന്ന് തിരിയാൻ പറ്റും. കാണിക്കാം. ഒരു കല്ല് വേണമല്ലോ. ആ, ദാ അവിടെ. ഇങ്ങനെ ഓടി വന്ന് കല്ലിൽ ചവിട്ടി ഒറ്റ തിരിയൽ. ചവിട്ടിയാൽ വേഗം തിരിയാൻ പറ്റും. സൂപ്പർ, ഒന്നും കൂടി കാണിക്കാമോ ചേട്ടാ? ഇനി വേണമെങ്കിൽ ചേരു കാണിക്കും.
ഓക്കെ, ഞാൻ കാണിക്കാം. ആദ്യം ഓടി വരാം. ഇങ്ങനെ ഓടി വന്ന് ഒറ്റ ചവിട്ട്.
ദക്ക്.
ചെ- ചെറിയ കല്ലായത് കൊണ്ടോ വീണത്. അ- അടുത്ത തവണ കുറച്ചുകൂടി വലിയ കല്ലിൽ ചവിട്ടാം സൂത്ര.